കൊല്ലം പത്തനാപുരം പുന്നലയിൽ മധ്യവയസ്കന്റെ മൃതദേഹം കണ്ടെത്തി. കണ്ണങ്കര സ്വദേശി അനിരുദ്ധന്റെ മൃതദേഹമാണ് കനാലിൽ കണ്ടെത്തിയത്. അനിരുദ്ധന്റെ സഹോദരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊലപാതകമെന്നാണ് പോലീസ് കണ്ടെത്തൽ.
ഉച്ചയോടെയാണ് അനിരുദ്ധന്റെ മൃതദേഹം കനാൽ പാലത്തിനടിയിൽ നാട്ടുകാർ കണ്ടത്. ഉടൻ പത്തനാപുരം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയ ശേഷം മൃതദേഹം മുകളിലെത്തിച്ചു. അനിരുദ്ധന്റെ ശരീരത്തിൽ മുറിവേറ്റ പാടുകളുണ്ട്. ഇതോടെ കൊലപാതകമാണെന്ന് പോലീസിന് സംശയം തോന്നി. സംഭവത്തിൽ അനിരുദ്ധന്റെ സഹോദരൻ ജയനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ് മരിച്ച അനിരുദ്ധൻ. ഇരുവരും മദ്യലഹരിയിലായിരുന്നതായും കനാലിന് മുകളിൽ വെച്ച് തമ്മിൽ തർക്കമുണ്ടായതായും പറയപ്പെടുന്നു. ജയൻ അനിരുദ്ധനെ കനാലിലേക്ക് തള്ളിയിട്ടതായാണ് സംശയം. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം പത്തനാപുരം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോലീസ് കേസെടുത്ത് അന്വേഷണം തുടരുന്നു. സഹോദരൻ ജയനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തു വരികയാണ്. ജനം, കൊല്ലം.